കീരിപ്പുള്ളി അമ്മക്കോഴിയും പല കളറായിട്ടുള്ള കുഞ്ഞുങ്ങളാണ് കേട്ടോ. ഒക്കെ അടയിരുന്ന് വിരിഞ്ഞ് തന്നെയാണ്. വിരിഞ്ഞിട്ട് ഇപ്പോൾ രണ്ടാമത്തെ ദിവസം വീഡിയോ എടുക്കുകയാണ്. ഇത് നമ്മൾ ഇവിടുന്ന് കൊടുത്തതാണ് കേട്ടോ, മുന്നേ പോയതാണ്. ഇത് കോട്ടക്കലെത്തിയ ടീമാണ്. ഇവർ നമ്മൾ 1300 രൂപയായിട്ടാണ് കൊടുത്തത് കേട്ടോ. അപ്പോൾ ഓരോന്നും ഓരോ റേറ്റാണ് വരിക. ചിലർ ചോദിക്കുന്നുണ്ട് എല്ലാം 1000 അല്ലേ വരിക എന്നുള്ളത്. എല്ലാം 1000 അല്ല, നമ്മൾ സ്റ്റാർട്ടിങ്ങാണ് 1000 പറയുന്നത്. അതിൽ കളറിന് നമുക്ക് കിട്ടുന്നത് അതിനനുസരിച്ചുള്ള റേറ്റിന് അനുസരിച്ച് മാറ്റം ഉണ്ടാവും. അതായത് ചിലത് 1000 രൂപ വരുന്നത് പറഞ്ഞാൽ കുറഞ്ഞ റേറ്റിന് നമുക്ക് കിട്ടിയതാണെങ്കിൽ അതിനനുസരിച്ച് നമ്മളും കുറച്ച് കൊടുക്കും. ഒക്കെ അടയിരുന്ന് വിരിഞ്ഞ കുഞ്ഞുങ്ങളാണ് കേട്ടോ. കണ്ടില്ലേ, എല്ലാം ചാര നേക്കടുണ്ട്, പല ഐറ്റംസിലും ഉണ്ട്. അപ്പോൾ അതാണ് 1100 വരുന്നുണ്ട്, 200, 1300, 1400 ഓരോ ലെവലിൽ കൊടുക്കുന്നുണ്ട്. ഇപ്പോൾ കഴിഞ്ഞ ആഴ്ച നമ്മൾ ഒരു പോസ്റ്റ് ഇട്ട് 1500-നാണ് പുള്ളി കൊടുത്തത്. അങ്ങനെ ഓരോന്നും റേറ്റാണ് വരിക. 2000-ന്റെ മുകളിലേക്ക് വരുന്ന വരെ ഉണ്ട് കേട്ടോ. അതൊക്കെ ഓരോ മോഹവിലയായിട്ട് വരും ചില കോഴികൾ, കാരണം ആ കളറുകൾ കിട്ടാത്ത ഐറ്റംസൊക്കെ ഉണ്ടാവും. അപ്പോൾ അങ്ങനെയൊക്കെയാണ് നമുക്ക് കൊടുക്കാൻ കഴിയുള്ളൂ. അതുകൊണ്ടാണ് ഇത് എല്ലാം കാര്യങ്ങൾ പറയണത്. അപ്പോൾ ആവശ്യക്കാർ വോയിസൊക്കെ കേൾക്കുക, വീഡിയോ കണ്ട് കോയിനൊക്കെ ഇഷ്ടപ്പെടുകയാണ് അതുപോലെയുള്ള വേണമെന്നുണ്ടെങ്കിൽ നമ്മളോട് വാട്സാപ്പിൽ മെസ്സേജ് അയച്ച് ചോദിച്ചാൽ മതി. അപ്പോൾ ആയാലും നമ്മൾ വീഡിയോ ഇട്ടുതരും, ഇഷ്ടപ്പെട്ടാൽ എടുക്കുക. കുഞ്ഞുങ്ങളൊക്കെ ഉണ്ടില്ലേ, അതൊക്കെ നിങ്ങൾ കറക്റ്റായിട്ട് സ്റ്റാർട്ടർ കൊടുത്ത് നോക്കുകയെന്നുണ്ടെങ്കിൽ ഒരു മാസം സ്റ്റാർട്ടർ തന്നെ കൊടുക്കണം. നാടനാന്ന് വിചാരിച്ചാണ്ട് വീട്ടിലത്തെ ഗോതമ്പ് നുറുക്കോ അരി നുറുക്ക് കുറിയരി അങ്ങനത്തെ ഒക്കെ കൊടുത്താണ്ട് വളർത്തുന്നവരുണ്ട്. അങ്ങനെ ആകുമ്പോൾ നമുക്ക് വളർച്ച കണ്ട് കിട്ടില്ല. ഒരാഴ്ച കൊണ്ട് കഴിയുമ്പോൾ ഇങ്ങനെ ചിറക് തൂക്കിയാണ്ട് ചാവൽ തുടങ്ങും. അപ്പോൾ എന്ത് ചെയ്യുക, ഒരു മാസം വരെ സ്റ്റാർട്ടർ തന്നെ കൊടുക്കുക. നല്ല വൃത്തിയുള്ള വെള്ളം കൊടുക്കുക. നനയാതെ നിർത്തിയാൽ നല്ല അടിപൊളിയായിട്ട് വളർന്ന് കിട്ടും. അപ്പോൾ നമ്മൾ കൊടുത്തു കൊടുത്ത് തന്നെ ഒരുപാട് അടിപൊളി അടിപൊളി കോഴികളുണ്ട്. നമ്മൾ തിരിച്ച് ചോദിച്ചിട്ട് തന്നെ തരുന്നില്ല ചില ആളുകൾ. അടിപൊളി അത്രയും കുറുങ്കാലിയായിട്ടുള്ള വെറൈറ്റി ഐറ്റംസൊക്കെ ഉണ്ട്. അപ്പോൾ ഇതൊക്കെ ഇതിൽ എല്ലാ ഐറ്റംസിലും വരും. അമ്മക്കോഴി കണ്ടില്ലേ, കുഞ്ഞുങ്ങളൊക്കെ ഉള്ളിൽ അമർത്തി ഉഷാറായിട്ട് നിൽക്കണേ. തനി നാടെന്ന് പറയുന്നത് ഇതൊക്കെ തന്നെയാണ്. അപ്പോൾ ആവശ്യക്കാർ വാട്സാപ്പിൽ മെസ്സേജ് അയക്കുക. സ്ഥലം വരുന്നത് കാലിക്കറ്റ് രാമനാട്ടുകരാണ്. ഹൈവേ ഡെലിവറി 300 രൂപ ചാർജ് വരും കേട്ടോ. നിങ്ങൾ ഓക്കെ.